ഹായ് മച്ചാമാരെ, അപ്പോൾ എൻ്റെ ഇന്നത്തെ യാത്ര കാപ്പിൽ ബീച്ചിലോട്ടാണ്. ഞാൻ ഏകദേശം ഒരു അഞ്ചര ആയപ്പോൾ അവിടെ എത്തി. എത്തിയപ്പോൾ തന്നെ ആദ്യം കണ്ടത് ഇതാണ്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് അവർ പറയുന്നത്. രണ്ട് പേർക്ക് തുഴഞ്ഞു പോകാൻ പറ്റും ഇതിനകത്ത്. ഇത് ബീച്ചിലോട്ടുള്ള നടപ്പാതയാണ്. ഒരു സൈഡ് കായലും മറു സൈഡ് കടലും നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ വലിയ ആഴമൊന്നുമില്ല, ആളുകൾ നിൽക്കുന്ന അത്ര ആഴം മാത്രമേ ഉള്ളൂ. ഇത് ബീച്ചിൻ്റെ മറു സൈഡാണ്. ഇവിടെ ധാരാളം വൃക്ഷങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഫോട്ടോ എടുക്കാനും മറ്റും നല്ലൊരു സ്ഥലം കൂടിയാണ് ഇവിടെ. വെള്ളം കുറവായതിനാൽ കര തെളിഞ്ഞ ഭാഗത്തേക്ക് ആളുകൾ ഫോട്ടോ എടുക്കാനായി പോവുകയാണ്. നമുക്കവിടെ പാലം കാണാൻ കഴിയും. ഇതാണ് ബീച്ച്. ഒരു ദിവസം അല്ലാത്തതിനാൽ വലിയ തിരക്കൊന്നുമില്ല. രണ്ട് മുളകൾ കുഴിച്ചിട്ടേക്കാണ്, അതിലൊന്ന് കിളിച്ച് നിൽക്കുന്നു. ഇത് ബീച്ചിൻ്റെ മറു സൈഡാണ്. ഇവിടോട്ട് വലിയ ആളുകൾ വരുന്നത് ഞാൻ കണ്ടില്ല. എന്നാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇവിടെയായിരുന്നു. നല്ല ശാന്തമായ ഒരു സ്ഥലം. ഒരു കൊച്ചു പയ്യൻ ഇവിടെ നിന്ന് ചൂണ്ടയിടുകയാണ്. കുറച്ച് ഏട്ടന്മാർ വലയെറിഞ്ഞ് മീൻ പിടിക്കുകയാണ്. വല വലിച്ചു കയറ്റാൻ ധാരാളം പേരുണ്ടെങ്കിലും വലുതായിട്ട് മീനൊന്നും കിട്ടിയില്ല. കുറച്ച് എണ്ണിപ്പറക്കാൻ പറ്റിയ മീനുകൾ മാത്രമേ ഉള്ളായിരുന്നു. മീൻ കുറവായതിനാൽ അവർ വലയുമായി മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.